Hello Bigg Boss Mari dot com.
എന്താ തമാശ മുൻഷിയണ്ണ, Bigg Boss Mari dot com എന്നൊക്കെ എല്ലാവരും സന്തോഷത്തോടെ പോകുമ്പോൾ ഗെയിം ചേഞ്ചർ ആകാൻ നോക്കുന്നതാ. അനീഷ് എന്ന് ലൈവിൽ എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയതൊന്നും മുൻഷി അണ്ണൻ അറിഞ്ഞിട്ടില്ല.
എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായാലും
ഒരു സ്ട്രാറ്റജിയും അല്ല.
അനീഷിന്റെ പ്രണയം ഒരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് അനുമോളുടെ ചില അന്തം സപ്പോർട്ടേഴ്സ് പറഞ്ഞു പരത്തുന്നുണ്ട്. അതുവഴി അനുമോൾ അനീഷിനെ തേച്ചു എന്ന രീതിയിലാക്കാനുള്ള കളിയാണെന്നൊക്കെയാണ് പലരുടെയും കണ്ടുപിടുത്തം. വല്ലാത്തൊരു വെള്ളപൂശൽ തന്നെ.
അനുമോള് കളി കബളിപ്പിക്കുകയായിരുന്നു.
അനുമോൾ അനീഷിനെ കബളിപ്പിച്ചെന്നോ? ഇങ്ങേരപ്പോ ആരുടെ പക്ഷത്താണ്? രണ്ടുപേർക്കും ഒരേ സമയത്ത് പണി കൊടുക്കുകയാണ് മുൻഷിയണ്ണൻ. അനീഷ് ഒരിഷ്ടം മനസ്സിന്ന് പറഞ്ഞു, അനുമോൾ അതിന് മറുപടിയും കൊടുത്തു. ഇത് മുൻഷിയണ്ണനെ ആരൊക്കെയോ പഠിപ്പിച്ചു വിട്ട പോലെ തോന്നുന്നുണ്ട്.
ഞാനും അനുമോളും തമ്മിലുള്ള ആ ചാപ്റ്റർ ക്ലോസ് ആയി.
അനീഷിന്റെ വായിന്ന് കേൾക്കാൻ വേണ്ടി ഒരുമ്പിട്ടിറങ്ങിയേക്കുവാണ് മുൻഷിയണ്ണൻ. മിക്കവാറും അനീഷിനെ ടാർഗറ്റ് ചെയ്ത് വീണ്ടും സപ്പോർട്ട് കൂട്ടിക്കൊടുക്കും. വേറെ ആർക്കുമില്ലാത്ത ചോദ്യങ്ങളും തമാശകളുമാണ് പുള്ളിക്ക്.
മൂന്നാമതൊരാൾ വന്നിട്ട് അത് കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താ?
ഞാൻ കുത്തിപ്പോ.
കിട്ടിയപ്പോൾ സമാധാനമായല്ലോ മുൻഷിക്ക്. വേറെ ഒരുത്തനും ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് ആയ കാര്യങ്ങളാണെന്ന്. ഫ്ലൈറ്റ് പിടിച്ചു വന്ന് ഏണി പിടിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടു. ഇതെല്ലാം അനു ഒരു സൈഡിൽ നിന്ന് കേൾക്കുന്നുമുണ്ട്, മനസ്സിലാക്കുന്നുമുണ്ട്.